കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 27 നക്ഷത്രങ്ങളിൽ ഈ മാസം രാജയോഗം അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ, രാജരാജയോഗം രാജയോഗം അനുഭവിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി ബന്ധുജനങ്ങളിൽ നിന്ന് ധാരാളം ധനസഹായം ലഭിക്കുന്നതാണ്. തിരുവാതിര, പുണർതം കാല്, പൂയം ആയില്യം, മകം പൂരം ഇവർക്കൊക്കെ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ കൂടുതൽ ധനവരവും ഒപ്പം തന്നെ ധനത്തിൽ വർധനവും ഉണ്ടാകുന്നതാണ്. ഉത്രം കാല് ചിങ്ങക്കൂറിൽ വരുന്ന ധനാഗമ മാർഗങ്ങൾ ഇവർക്ക് രാജയോഗം വളരെയേറെ കൂടിയിരിക്കുന്നൊരു സമയമാണ്. ഉത്രം കാല് ആണ് പറയുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്, ഉത്രം മുക്കാലെല്ലാം. ഉത്രട്ടാതി രേവതി പൂരോരുട്ടാതി മുക്കാല് ഈ നക്ഷത്രക്കാർക്കും ഈ വരുന്ന മാസം, ഈ മാസം വളരെ രാജയോഗം കൂടിയിരിക്കുന്ന ഒരു നക്ഷത്രം സമയവും കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം രാജയോഗത്തോടൊപ്പം തന്നെ ധനവർദ്ധനവും മറ്റുള്ള പലവിധ സംരംഭങ്ങളിൽ നിന്നും പലവിധ വ്യവസായങ്ങളിൽ നിന്നും ബിസിനസ്സുകളിൽ നിന്നും കൂടുതൽ ധനം തങ്ങളിലേക്ക് വരികയും ധനം കൂടുതൽ കിട്ടാനുള്ള മാർഗങ്ങൾ തേടുന്നവർക്ക് ധനം തങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ സമയം. രാജരാജയോഗത്തോടൊപ്പം തന്നെ കൂടുതൽ ധനവർദ്ധനവിനുള്ള ഒരു നേട്ടവും കാണുന്നുണ്ട്. അത് മറ്റു പല മാർഗങ്ങളിൽ നിന്നാവാം, ബാങ്ക് ലോണോ മറ്റു പല കാര്യങ്ങളിൽ നിന്നോ മറ്റു പലരും വാങ്ങിച്ചിട്ടുള്ള പണം തിരിച്ചു കിട്ടുക, പല വിധത്തിലുള്ള ധനാഗമ മാർഗങ്ങൾ വരുന്ന ഒരു സമയം കൂടിയാണ് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക്. നിങ്ങൾക്ക് കൂടുതൽ ധനം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സമയത്ത് പോലും നിങ്ങളിലേക്ക് ധനം ഓടിയെത്തുന്ന ഒരു സമയമാണ് ഈ സമയം, ഈ ഒരു മാസക്കാലം. അതുകൊണ്ട് തന്നെ രാജരാജയോഗം പോലെയുള്ള അവസരങ്ങൾ അനുഭവിക്കാനും അത് അനുഭവയോഗ്യമാകാനും പറ്റിയൊരു സമയമാണ് ഈ ഒരു മാസക്കാലം.